കോഴിപ്പിള്ളിയിൽ എ എ പിയുടെ വാർഡ് കമ്മിറ്റി രൂപീകരിച്ചു.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി ഒന്നാം വാർഡ് കമ്മിറ്റി രൂപീകരണ യോഗം സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു. ജിജോ പൗലോസ്, ഷാജു കൂത്തമറ്റം, പിയേഴ്സൺ വിൽസൺ, രവി ഇഞ്ചൂർ, ബാബു പീച്ചാട്ട്, ഷാജൻ കറുകടം, ജോസ് കോതമംഗലം എന്നിവർ പ്രസംഗിച്ചു.
കമ്മ്യൂണിസ്റ്റുകാരെ പോലെയോ കോൺഗ്രസുകാരെ പോലെയോ ബി ജെ പിയെ പോലെയോ വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാണ്ഡക്കെട്ടുകളൊന്നും ഇല്ലാത്തവരാണ് ആം ആദ്മി. സത്യസന്ധത, രാജ്യസ്നേഹം, മാനവികത, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ പ്രത്യയശാസ്ത്രമായി ശ്രീ അരവിന്ദ് കെജ്രിവാൾ എടുത്തിട്ടുള്ളൂ. ഇത് മൂന്നും നമുക്ക് പരസ്പരം ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരോടും സഹജീവികളോടും
ഭാരവാഹികളായി ജോയ് കാട്ടുചിറ പ്രസിഡന്റ്, നിഷ ഇലവുംകുടി വൈസ് പ്രസിഡന്റ്, ബേസിൽ ജോൺ സെക്രട്ടറി, ചെറിയാൻ കമ്മട്ടിമോളത്ത് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. K C V news, Varappetty.